Equestrian Sports Horse Riders and Lovers Association Pookkattiri പാടത്തെ സ്പീഡ് ട്രാക്കിൽ സംഘടിപ്പിച്ച നാനൂറ് മീറ്റർ കുതിരയോട്ടത്തിൽ നിരവധി ടീമുകളുടെ കുതിരകൾ പങ്കെടുത്തു. ഉദ്ഘാടന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം എ പി സബാഹ് നിർവഹിച്ചു. സംഘാടക സമിതി chairman Rasheed Keezhissery, Edayur panchayat vice president K P Velayudhan, panchayat member P T Ayyub എന്നിവർ സംസാരിച്ചു. കോർഡിനേറ്റർ മൊയ്തു അങ്ങാടിപ്പുറം അധ്യക്ഷനായിരുന്നു. കേരള, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നായി പൊള്ളാച്ചിയിലെ റോസക്കുട്ടി, മായ, പാലക്കാട്ടെ മുഫാസ, മലപ്പുറത്തെ മജുക്കി, ചെർപ്പുളശ്ശേരിയിലെ സിദ്ധ തുടങ്ങി നിരവധി കുതിരകൾ സ്പീഡ് ട്രാക്കിലെ ഓട്ടത്തിൽ പങ്കാളികളായി. കുതിരകളെ കിഷോർ, മുബിൻ ഹക്ക്, നന്ദൻ, ഷിമിൽ, അലിമോൻ എന്നിവർ നിയന്ത്രിച്ചു. എടയൂരിൽ പുതിയൊരു ചരിത്രം കുറിച്ച കുതിരയോട്ടം കാണാൻ സ്ത്രീകളും കുട്ടികളുമടക്കം ആബാലവൃദ്ധം ജനങ്ങളെത്തി. കുതിരയോട്ടത്തിനിടയ്ക്ക് കുതിരക്കും നിയന്ത്രിച്ചവർക്കും സാരമല്ലാത്ത പരിക്കുകളേറ്റു. സാരമായി പരിക്കേറ്റ ഒരാളെ ആംബുലൻസിൽ പൂക്കാട്ടിരിയിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു പ്രാഥമിക ശുശ്രൂഷ നൽകി തിരിച്ചയച്ചു. രാവിലെയും വൈകുന്നേരങ്ങളിലുമായി നടന്ന മത്സരയോട്ടത്തിന്റെ സമ്മാനദാന ചടങ്ങ് എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി ഹസീന ഇബ്രാഹിം നിർവഹിച്ചു. റാഫി മുഹമ്മദ്, ഹംസ കരുവാരക്കുണ്ട്, ഉണ്ണി ഹസൻ, ഷംനാദ് കൊല്ലം, പ്രമോദ് നായർ തിരുവനന്തപുരം എന്നിവർ മത്സരങ്ങൾ നിയന്ത്രിച്ചു.
സമയം എന്ന് പറഞ്ഞാൽ ഇരുപത് പോയിന്റ് ഇരുപത് പോയിന്റ് രണ്ട് രണ്ടാണ് ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ടൈം വന്നിരിക്കുന്നത്.
ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ ഇരിങ്ങാലക്കുട കാട്ടൂർ തേക്കുമുഖം വെച്ച് നടക്കുന്നു.
എത്ര കിലോമീറ്റർ ഉണ്ട്?
ഹോഴ്സ് റൈസിംഗ്
പത്തൊമ്പത് സംതിങ് ഉണ്ട് ഒരെണ്ണം.
റൺവേ എത്ര കിലോമീറ്റർ ആണ്
ചാമ്പ്യൻഷിപ്പിൽ വിജയിക്കുന്നവർക്ക്
ഇത് നാനൂറ് മീറ്ററാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്.
ലെങ്ത് വരുന്നത്?
ഇതിന്റെ ലെങ്ത് നാനൂറ് മീറ്ററാണ്.
ഫസ്റ്റ് പ്രൈസ് അമ്പതിനായിരം രൂപ മുതൽ
പിന്നെ ഇത് രണ്ട് റൗണ്ടായിട്ടാണ് ഈ മത്സരം നടത്തുന്നത്. അതായത് ഈ രണ്ട് റൗണ്ടിനകത്തും ഓടുന്ന കുതിരകളിൽ ഏറ്റവും കുറഞ്ഞ ടൈം എടുത്തിട്ടാണ് നമ്മൾ ഫസ്റ്റ് പ്രൈസ് പ്രൈസ് നിശ്ചയിക്കുന്നത്.
നിരവധി സമ്മാനങ്ങളും ട്രോഫിയും നൽകുന്നതാണ്. നിങ്ങൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത കുതിരകളുടെ.